നമസ്കാരം. 13-കാരി പെൺകുട്ടിയെ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് ഇന്ന് ചാനലുകൾ നിറഞ്ഞിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും ചാനലുകൾക്ക് ചാകരയാണ്. പക്ഷേ ആ ചാകരയ്ക്കപ്പുറം മറ്റു ചില കാര്യങ്ങൾ ഈ different angles ചാനലിലൂടെയും അതിനു മുമ്പ് സാബു കൊട്ടോട്ടി എന്ന എൻ്റെ പഴയ ചാനലിലൂടെയും ഒക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഓരോ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടികൾക്ക് അവർക്കൊരു കംഫർട്ട് സോൺ ഇല്ല എന്നുണ്ടെങ്കിൽ അവർ പോകുമെന്ന്. അത് ഏത് വീട്ടിലായാലും അത് തന്നെ. പ്രത്യേകിച്ച് മാതാപിതാക്കൾ പിരിഞ്ഞതിന് ശേഷം മറ്റൊരാളുടെ, അല്ലെങ്കിൽ ഒന്നുകിൽ മാതാവ് വേറെ ആയിരിക്കും, അല്ലെങ്കിൽ പിതാവ് വേറെ ആയിരിക്കും. അങ്ങനെ കൂടെ താമസിക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ ഒരുപക്ഷെ മാതാപിതാക്കളെ പോലെ അല്ലെങ്കിൽ സ്വന്തം മാതാവിനെ പോലെ അല്ലെങ്കിൽ പിതാവിനെ പോലെ കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതുപോലെ പരിഗണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന ടെൻഷനും അതുപോലെ പ്രയാസവും ചെറുതൊന്നുമല്ല. അതല്ലെങ്കിൽ തന്നെ ഒരുപക്ഷെ അവർ നന്നായി പെരുമാറുമെങ്കിൽ തന്നെ അവരുടെ മനസ്സ് വളരെ നല്ല നിലയിലല്ല പോകുന്നത്. പിന്നെ അങ്ങനെ പെരുമാറാതിരിക്കുമ്പോഴുള്ള അവസ്ഥ കൂടി പറയണ്ടല്ലോ. ഞാനിത് പറയുന്നത് ഒത്തിരി കേസുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. അവരുടെ പ്രയാസങ്ങൾ, ഇപ്പോൾ ആത്മഹത്യാ പ്രവണതയുള്ള കുറേ കുട്ടികളുണ്ട്. ഇപ്പോൾ ഈ 13-കാരി കുട്ടി എന്തുകൊണ്ടോ അവൾ ആത്മഹത്യ ചെയ്തില്ല, പകരം അവളുടെ സഹോദരനെ അന്വേഷിച്ച് പോയി എന്നാണ് ഞാൻ മനസ്സിലാകുന്നത്. അവളുടെ മാതാവ് തമ്മിൽ വേർപിരിഞ്ഞതാണോ മരണപ്പെട്ടതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഈ രണ്ടാനമ്മയെ കാണുമ്പോൾ, രണ്ടാനമ്മയെ പ്രഥമ ദൃഷ്ടിയ ഞാൻ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ആ വീഡിയോയിലൂടെ കാണുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത്യാവശ്യം നല്ലൊരു കില്ലാടി തന്നെയാണ് എന്നാണ്. അതായത് ഒരാളെ ആക്ഷേപിക്കുന്നു എന്ന് തോന്നരുത്. പല കേസുകളിലും ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുമ്പോൾ പലരും എന്നെ തെറി വിളിക്കാറുണ്ട്, അതിന് വിയോജിപ്പ് രേഖപ്പെടുത്താറുണ്ട്. കാര്യമൊക്കെ ശരി, പക്ഷെ എനിക്ക് പറയാനുള്ളത് പറയണമല്ലോ. എനിക്ക് ആ മാതാവ്, ഈ രണ്ടാം മാതാവ് എന്ന് പറയുന്നത് ഒരു പെർഫെക്ഷനിസ്റ്റ് ചീഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് ഫണ്ടമെന്റലിസ്റ്റ് എന്ന് പറയും, തീവ്രവാദി എന്നാണ് പറയുക. ഇപ്പോൾ ഏറ്റവും ഉത്തമ മതബോധവും അതുപോലെ കാര്യബോധവുമുള്ള സോഷ്യൽ റിഫോമേഴ്സായി മാറേണ്ട ആൾക്കാരാണ് ഫണ്ടമെന്റലിസ്റ്റുകളായി മാറുന്നത്, അല്ലെങ്കിൽ തീവ്രവാദികളായി മാറുന്നത് എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ അവർ പറയുന്നതാണ് ശരി, അതുമാത്രമേ ഇവിടെ നടപ്പിലാക്കാവൂ എന്ന് വാശി പിടിക്കുക എന്ന് പറയാം. അപ്പോൾ അത്തരം ഒരു കാറ്റഗറി ആയിട്ടാണ് ആ സ്ത്രീയെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി എന്തോ അവൾ കൂടുതൽ ചിന്താശക്തിയുള്ള ഒരാളായതുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ഈ നമ്മുടെ ഭൂമിയിൽ ഒരു ജീവിതമേ ഉള്ളൂ എന്നും അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്നും അതുകൊണ്ട് സഹോദരനെ കണ്ടെത്താൻ പറ്റുന്നുണ്ടെങ്കിൽ തനിക്ക് ജീവിക്കാമെന്നും കരുതി അവൾ പോയിട്ടുണ്ടാവും. ഇനി ഒരു പക്ഷേ സഹോദരനെ കണ്ടിട്ടുണ്ടാകും, അറിയില്ല. കാരണം മറ്റ് ഫോൺ, മൊബൈൽ മറ്റൊന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഈ ചെന്നൈയിലാണ് സഹോദരൻ, മൂത്ത സഹോദരൻ എന്ന് തോന്നുന്നു. പക്ഷെ അത് ചെന്നൈയിലാണോ നാഗർകോവിലാണോ കന്യാകുമാരിയിലാണോ എന്ന് അവൾക്ക് വലിയ തിട്ടം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. രണ്ടായാലും പോലീസ് ആ പെൺകുട്ടിയെ കണ്ടെത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവളുടെ യാത്ര എങ്ങോട്ടാണ് എന്ന് പോലീസിന് ഒരു ഏകദേശ ധാരണ കിട്ടിയിട്ടുണ്ട്. ആ പുറപ്പെട്ട ട്രെയിൻ ഏതാണെന്ന് പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അതിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പിന്നെ പോലീസ് ഇപ്പോൾ ഒരു റൈറ്റ് വേയിലാണ് അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കുമ്പോൾ അതിൻ്റെ അയൽപക്കക്കാരുടെ മൊഴികൾ എടുക്കുന്നുണ്ട്. പത്രങ്ങൾ പലരും അയൽപക്കക്കാരുടെ മൊഴികൾ എടുക്കുന്നുണ്ട്. ക്രൂരമർദ്ദനം, വളരെ വളരെ പൈശാചികമായ മർദ്ദനമാണ് ആ കുട്ടിക്ക് ഏറ്റിട്ടുള്ളത് എന്ന് തൊട്ടയൽപക്കത്തെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി ഈ കേസ് വഴിമാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ കുട്ടിക്ക് 13 വയസ്സേ ഉള്ളൂ എന്നതുകൊണ്ട് ഇനി അതിൻ്റെ സംരക്ഷണം ആര് എന്ന നിലയിൽ എങ്ങനെയാണ് സർക്കാർ അല്ലെങ്കിൽ നിയമവൃത്തങ്ങൾ തീരുമാനമെടുക്കുന്നത് എന്നെനിക്കറിയില്ല. രണ്ടായാലും ഇതിന് കിട്ടിയാലും ഇനി ആ മാതാവിനോടൊപ്പം, അതായത് ഇപ്പോൾ പകരം ഉള്ള മാതാവിനോടൊപ്പം, രണ്ടാം മാതാവിനോടൊപ്പം ജീവിക്കുന്നത്ര സുരക്ഷിതമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ ഒരു ശരിയല്ല, എൻ്റെ ഭാഷ പറഞ്ഞത് ശരിയല്ല. അവർ നല്ലൊരു റിഫോമേഴ്സായി മാറേണ്ട ഒരു സ്ഥാനത്ത് അവർ ഫണ്ടമെന്റലിസ്റ്റായിട്ടാണ് പെരുമാറുന്നത്. ആ പെരുമാറ്റം ഒരു ജീവിതത്തിന് ഭൂഷണമല്ല. പക്ഷേ ഇവിടെ നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ദമ്പതികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാകാം. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഏത് പ്രശ്നമായാലും പരിഹരിക്കാൻ പറ്റാത്ത കാര്യമൊന്നുമില്ലത്. അത് ഞാനത് പറയുന്നത് പരിഹരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ. പിന്നെ പരിഹരിക്കാൻ കഴിയാത്തൊരു വിഷയം എന്ന് പറയുന്നത് അവനവൻ്റെ കാര്യത്തിലാണ്. അത് എത്ര നല്ലൊരു കൗൺസിലറായാലും എത്ര നല്ല ഒരു എന്താ പറയുക മധ്യസ്ഥനായാലും അവനവൻ്റെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാതെ വരും. അത് കഴിയാഞ്ഞിട്ടല്ല, എതിർഭാഗം അത് അംഗീകരിക്കില്ല എന്നതുകൊണ്ടാണ്. അവിടെ മാത്രമാണ് നമ്മളൊരു മറ്റൊരു കക്ഷിയെ ബന്ധപ്പെടേണ്ടി വരുന്നത്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിൽ വന്നിട്ടുള്ള കേസുകളിൽ, ഫാമിലി കൗൺസിലിംഗ് കേസുകളിൽ ഏതാണ്ടൊരു 70%-ലധികം കേസുകൾ ആദ്യ സിറ്റിങ്ങിൽ തന്നെ എനിക്കിത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ സക്സസ് ആയിട്ട് പിന്നീടൊരു വിവാഹമോചനമോ അല്ലെങ്കിൽ മറ്റൊരു പിണക്കമോ ഉണ്ടാകാത്ത വിധത്തിൽ നല്ല രീതിയിൽ അത് യോജിപ്പിച്ച് വിടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണ് എനിക്ക് സാധിക്കുന്നതെന്ന് പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിലും ഒന്ന് സൂചിപ്പിക്കാം. ഞാൻ അവരുടെ പ്രശ്നങ്ങളിലേക്ക് കടക്കാറില്ല. പകരം അവരുടെ ആ ഒരു പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ ഒരു പനി വരികയാണെങ്കിൽ കാലിൽ മുള്ളു തറയ്ക്കുന്നതാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രോഗത്തിൻ്റെ ലക്ഷണമാകാം എന്ന് പറയുന്നത് പോലെ എന്തുകൊണ്ടാണ് ഇവർ തമ്മിലുള്ള പിണക്കമെന്നറിയാൻ അവരുടെ ക്യാരക്ടേഴ്സ് ഒന്ന് മനസ്സിലാക്കി കൊടുത്താൽ മതി. രണ്ട് വ്യക്തികളുടെയും യഥാർത്ഥ സ്വഭാവവും അവരുടെ ജീവിതവും അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും നമുക്കത് മനസ്സിലാവും. എങ്കിലും നമ്മൾ പറയാതെ തന്നെ അതിൻ്റെ കാരണം അവർക്ക് മനസ്സിലായിക്കൊണ്ട് ആ പ്രശ്നങ്ങൾ എന്നേക്കുമായി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണഗതിയിൽ ഒരു മധ്യസ്ഥ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉള്ളത് അവിടെ കിടക്കും. ഈ സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു മധ്യസ്ഥ പ്രവൃത്തി നടത്തിയാണ് കാര്യങ്ങൾ നമ്മൾ ഒതുക്കുന്നത്. അപ്പോൾ തൽക്കാലം അത് പറഞ്ഞ് ഒത്തുതീർപ്പാക്കി വിട്ടാലും ആ പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടായതെന്ന് പരസ്പരം മനസ്സിലാകാത്തത് കൊണ്ട് അടുത്ത മറ്റൊരു പ്രശ്നം ഉണ്ടാകുന്നതുവരെ മാത്രമേ ആ മധ്യസ്ഥ പ്രവൃത്തികൾക്ക് ഒരു ആയുസ്സുണ്ടാവുള്ളൂ. എന്നാൽ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായിപ്പോയത് എന്ന് വ്യക്തമായി മനസ്സിലാകുന്ന വിധത്തിലുള്ളൊരു വ്യക്തിത്വ ബോധനം അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഞാനതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹമോചനങ്ങളില്ലാതെ തന്നെ നമുക്ക് പരിഹരിക്കാൻ കഴിയാവുന്നതാണ്. പക്ഷേ നമ്മൾ വിവാഹമോചനങ്ങളിലേക്ക് പലപ്പോഴും എത്താറുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ അതിൽ കുറച്ച് കുട്ടികളുണ്ടാവും. അതിൽ മാതാപിതാക്കൾ രണ്ടും രണ്ട് വഴിക്ക് പോകുമ്പോൾ അതിൽ കുട്ടികളുണ്ടാവും. ആ കുട്ടികളുടെ മനോനില, ആ കുട്ടികളുടെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ജീവിതം, ഇതൊന്നും ആ സ്വന്തം ആ വാശിയുടെയും വൈരാഗ്യത്തിൻ്റെ പേരിൽ ഈ മാതാപിതാക്കൾ അറിയാറില്ല. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എൻ്റെ കുട്ടിയല്ല, അത് എൻ്റെ കുട്ടികൾ ഇത് രണ്ടുമാണ്, മറ്റത് വേറെ ആരുടെ ഒരു കുട്ടിയാണ്, അവളുടെ കുട്ടിയാണ് എന്നൊരു ചിന്തയാണ് അവിടെ മനസ്സിൽ വരുന്നത്. അത്തരത്തിലൊരു ചിന്തയുള്ള ഒരു രണ്ടാം മാതാവിനും ഒരു കുട്ടിയെ പ്രസവിച്ചു പോലും വളർത്താനുള്ള യോഗ്യതയില്ല എന്നാണ് ഞാൻ പറയുക. അല്ലാതെ ഒരു മാതാവല്ലാന്നോ മനുഷ്യനല്ലെന്നോ ഞാൻ പറയില്ല. അവർക്ക് കുട്ടികളെ പ്രസവിച്ച് വളർത്താനുള്ള യോഗ്യതയില്ല. തൻ്റെ കുട്ടികൾ മാത്രം നല്ല കുട്ടികൾ, മറ്റുള്ള കുട്ടികളൊക്കെ മോശം കുട്ടികളെന്ന് പറയുന്നത് ഒരു നല്ല സ്വഭാവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരുപാട് കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. ആരുടെ കുട്ടികളെന്ന് ഞാൻ നോക്കാറില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ 5 കുട്ടികളുണ്ട്. ഈ 5 കുട്ടികളും ഒന്ന് അനിയത്തിയുടെ കുട്ടികളാണ്, പിന്നെ എൻ്റെ കുട്ടികളാണ്. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് നിൽക്കുമ്പോൾ എൻ്റെ കുട്ടി അനിയത്തിൻ്റെ കുട്ടി അങ്ങനൊരു ഇതെനിക്ക് തോന്നാറില്ല. ഒക്കെ മക്കളാണ്. അപ്പോൾ ആ നിലയിൽ നമുക്ക് കാണാൻ കഴിയണം. നമ്മളൊക്കെ ആ പരുവം കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ബോധ്യമുള്ള ഏതൊരാൾക്കും അത്തരത്തിൽ ചിന്തിക്കുന്നതിന് യാതൊരു തടസ്സമില്ല. പിന്നെ എൻ്റേതല്ല, അത് അവൻ്റേതല്ലേ, അല്ലെങ്കിൽ അവളുടേതല്ലേ എന്ന് ചിന്തിക്കുന്ന സ്വഭാവം ഈ ഭാര്യ ഭർത്താക്കന്മാരിൽ മാത്രമല്ല ഉള്ളത്. അത് നേരെ ചൊവ്വേ ജീവിക്കുന്ന, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുന്ന ദമ്പതികളുടെ രക്ഷിതാക്കൾക്കുമുണ്ട്. ഞങ്ങളുടെ മകൻ അവൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ മകൾ അവൻ എന്നുള്ള ഒരു ചിന്തയാണ് അവിടെ നിൽക്കുന്നത്. ഇത് രണ്ടും നമ്മുടെ മക്കളാണെന്നും നമ്മൾ രണ്ടുപേരും, അതായത് ഈ രണ്ട് മാതാപിതാക്കളും മറ്റ് രണ്ട് മാതാപിതാക്കളുടെ ഇതുപോലെ തന്നെ ഒരു മകനോ മകളോ ആയിട്ടാണ് വന്നിട്ടുള്ളതെന്നും അവർ വിവാഹം കഴിച്ചിട്ട് അതിലുണ്ടായതാണ് ഇതെന്നും തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ ഇതുവരെ ആരെയും ഉൾക്കടത്താൻ, അതിനുള്ളിൽ കടന്നു കയറി സംസാരിക്കാനോ ഇടപെടാനോ നമ്മൾ ആരെയും അനുവദിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ തങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ കടന്നു കയറി അനാവശ്യമായി ഇടപെടാൻ പാടില്ല എന്ന് ചിന്തിക്കാൻ ആർക്കും കഴിയണില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഒരു വിഷയം എന്ന് പറഞ്ഞ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും ഒരു പ്രധാന വലിയൊരു വിഷയമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്. ഏതായാലും ഈ പെൺകുട്ടിയുടെ ഒളിച്ചോട്ടത്തിൽ അല്ലെങ്കിൽ ഈ നാടുവിടലിൽ ഇതെല്ലാം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് അയാൾ അയാളുടെ സുഖം നോക്കി, ഇനി മരണപ്പെട്ടാണെന്നുണ്ടെങ്കിൽ മറ്റു സുഖം നോക്കി. പക്ഷേ ഒരു വിവാഹം കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. തനിക്കും മക്കളുണ്ട്. ആ മക്കളെ സ്വന്തം മക്കളായിട്ട് കാണുമെന്ന് പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഈ പണിക്ക് നിന്നാൽ മതി എന്ന് പറയുക. അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുന്നൊരു സാഹചര്യമൊക്കെ ആദ്യം തന്നെ പറയുക. അതൊക്കെ ഒരു ധാരണ എത്തിയതിന് ശേഷം വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ആ വിവാഹം വേണ്ടാന്ന് വെക്കുന്നതാണ് നല്ലത്. കാരണം ജന്മം കൊടുത്ത മക്കൾ ഇതുപോലെയൊക്കെ ആയിപ്പോവും. കാരണം ഈ ഗുണ്ടകളെന്നും അല്ലെങ്കിൽ തോന്നിയാസികളെന്നും പറഞ്ഞ് നടക്കുന്ന ആണായാലും പെണ്ണായാലും മക്കളുണ്ടല്ലോ, അവർ ജനിച്ചപ്പോൾ മുതൽ അങ്ങനെയൊന്നുമല്ല, അവർ പിന്നെ അങ്ങനെ ആയിത്തീർന്നതാണ്. ഏതൊക്കെയോ ഇതുപോലുള്ള മാതാപിതാക്കളുടെ ഓമനകൾ തന്നെയാണ്, മുലപ്പാൽ കുടിച്ച് വളർന്നത് തന്നെയാണ് അവരും. പക്ഷെ പിന്നെ അവരെങ്ങനെ ഇങ്ങനെ ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലുള്ള ഇത്തരത്തിലുള്ള ചില കുഴപ്പങ്ങളാണ്. ബഹുഭൂരിപക്ഷം പേരും അതിനെ അതിജീവിക്കാൻ കഴിയാതെ മറ്റു മേഖലകളിലെ തിരിഞ്ഞു പോകുന്നു. അപൂർവം ചിലർ മാത്രം അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നല്ല നിലയിലേക്ക് എത്തുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചോളം 13 വയസ്സാണുള്ളത്. സുരക്ഷിതമാണ് എന്ന് പറയാൻ പറ്റില്ല, അത്തരത്തിലുള്ളൊരു പ്രായമാണ്. അപ്പോൾ അതിൻ്റെ സഹോദരനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ ഒരുമിച്ചുണ്ടാകുമായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ kerala police അതിനെ കണ്ടെത്തുമായിരിക്കും. കണ്ടെത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ രണ്ടാനമ്മയോടൊപ്പമുള്ള ജീവിതം അതിനത്ര സുഖകരമായിരിക്കില്ല. ഈ ഒളിച്ചോടി പോയതിനും ഇനിയിപ്പോൾ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം ഈ പെൺകുട്ടി മറുപടി പറയേണ്ടതായി വരും എന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഏതായാലും ഇത് നമുക്ക് എല്ലാ രക്ഷിതാക്കൾക്കും ഒരു പാഠമായിരിക്കണം. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ സംസാരങ്ങളും ഒക്കെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത് എന്നൊന്ന് ചിന്തിക്കണം. നമ്മുടെ പെരുമാറ്റങ്ങൾ അവരെങ്ങനെയാണ് കാണുന്നത് എന്നുകൂടി നോക്കണം. നമ്മളൊരു മറ്റൊരു ജീവിതം കണ്ടെത്തുമ്പോൾ ആ കണ്ടെത്തുന്ന ജീവിതത്തിൽ ഈ കുട്ടികൾക്ക് എന്ത് റോളാണുള്ളത് എന്നും കൂടി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ജീവിതം നന്നാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.